അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈദ്ഗാഹിലേക്ക് പോകുന്നതിന്റെ ലോജിക്ക് എന്താണ് എന്നാണ് ചോദ്യമായി ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊരു കാര്യമാണോ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അത് അതേ പ്രകാരം സ്വീകരിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതേപോലെ ഈദ്ഗാഹുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും സ്ത്രീകൾക്ക് പോകൽ അനുവദനീയമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതുകൊണ്ട് ആ ഒരു തത്വം, ആ ഒരു നയം നമ്മൾ ആ വിഷയത്തിൽ സ്വീകരിക്കുന്നു എന്ന് മാത്രം. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഒന്നിച്ചുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഉമ്മു അത്തിയ്യ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞങ്ങളോട് കൽപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചു, അൻ നഖ്റുജ ഫിൽ ഈദൈനി അൽ അവാതിഖു വദവാത്തിൽ ഖുദൂർ, ഞങ്ങളിൽ കന്യകളായിട്ടുള്ള ആളുകളും അതേപോലെ തന്നെ വിവാഹം കഴിച്ചിട്ടുള്ള ആ പ്രായപൂർത്തിയിലെത്തിയിട്ടുള്ള സ്ത്രീകളും അവരോടൊക്കെ ഈദ്ഗാഹുകളിലേക്ക് പുറപ്പെടാൻ. വഉമിറൽ ഹുയ്യദു അൻ തഅതസില മുസല്ലൽ മുസ്ലിമീൻ, ആർത്തവകാരികൾ കൂടി അങ്ങോട്ട് പോകണമെന്നാണ്. എന്നിട്ടോ നമസ്കാരം നടക്കുന്ന സന്ദർഭത്തിൽ ആർത്തവകാരികളായ സ്ത്രീകൾ നമസ്കാരത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുള്ള അല്ലെങ്കിൽ അനുവാദം നൽകിയിട്ടുള്ള ഒരു വിഷയമാണ് ഈ മുസല്ലൽ ഈദ് എന്ന് നമ്മൾ അറബി ഭാഷയിൽ പറയുന്ന ഈദ്ഗാഹുകളിലേക്ക് സ്ത്രീകൾക്ക് പോകുക എന്നുള്ളത്. മാത്രവുമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവെ പറഞ്ഞൊരു കാര്യമാണ് ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ് വൽ യഖ്റുജ്ന വഹുന്ന തുഫിലാത്ത്, അള്ളാഹുവിന്റെ അടിയാത്തുകളെ നിങ്ങൾ പള്ളികളെ തൊട്ട് തടയാൻ പാടില്ല, അവർ സുഗന്ധം പൂശാതെ വേണം ഇറങ്ങിപ്പുറപ്പെടാൻ എന്ന് പ്രത്യേകമായ നിർദ്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകി. അവ പള്ളിയിലേക്കാകട്ടെ അതേപോലെ തന്നെ ഈദ്ഗാഹുകളിലേക്കാകട്ടെ സ്ത്രീകൾക്ക് പോകുക എന്നുള്ളത് മശ്റൂ ആയ അല്ലെങ്കിൽ മതത്തിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഉമ്മിൽ അദ്ദേഹം വിശദീകരിക്കുകയാണ്, വഹിബ്ബു ശുഹൂദുൻ നിസാഇ അൽ അജായിസ് വഗൈരി ദവാത്തിൽ ഹൈആത്തി അസ്സലാത്ത് വൽ അഅയാദ്, പ്രായം ചെന്നിട്ടുള്ള വൃദ്ധകളായ സ്ത്രീകൾക്കും കണ്ടാൽ ആകർഷണീയത തോന്നാത്ത സ്ത്രീകൾക്കും പള്ളികളിൽ നമസ്കാരത്തിനും അതേപോലെ തന്നെ ഈദുകളിലും ഹാജരാകൽ അത് ഞാൻ ഇഷ്ടപ്പെടുന്നു. വഅമ്മ ശുഹൂദുഹുന്നൽ അഅയാദ അശദ്ദു ഇസ്തിഹബാബൻ മിൻ ശുഹൂദിഹിന്ന ഗൈറഹ മിനസ്സലവാത്തിൽ മക്തൂബ, നിർബന്ധ നമസ്കാരങ്ങൾക്ക് അവർ പള്ളികളിൽ ഹാജരാകുമ്പോൾ ഉള്ള മുസ്തഹബ് ആ അനുവദനീയത എത്രത്തോളമാണോ അതിനേക്കാൾ ശക്തമായ നിലക്കാണ് ഈദ്ഗാഹുകളിൽ അവർ ഹാജരാകുന്നതിനെ ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്.
ഇനി ഇവിടെ അദ്ദേഹം പറഞ്ഞത് വൃദ്ധകളും അതേപോലെ തന്നെ ആകർഷണീയമല്ലാത്ത ആ നിലക്ക് പ്രായം ചെന്ന സ്ത്രീകളും എന്നാണ്. അതിനർത്ഥം അത് അതല്ലാത്ത ചെറുപ്പക്കാരികളോ യുവതികളോ സൗന്ദര്യമുള്ളവരോ ഈദ്ഗാഹിലേക്ക് പുറപ്പെട്ടാൽ അത് ഹറാമാണ് എന്ന അർത്ഥത്തിലാണോ? അല്ല. നേരെ മറിച്ച് അത് മക്രൂഹാണ് എന്ന ഒരു പദപ്രയോഗമാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി നടത്തിയിട്ടുള്ളത്. അപ്പൊ പൊതുവെ സ്ത്രീകൾക്ക് ഇങ്ങനെ പോകാമെന്നും പുറപ്പെടാമെന്നുമാണ് ഇമാം ഷാഫിയുടെ നിഗമനം. എന്നു മാത്രമല്ല, ഇമാം ഷാഫിയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള കാരണം എന്താണ്? ഉമ്മു അത്തിയാർ റളിയല്ലാഹു അൻഹ നേരത്തെ പറഞ്ഞ ആ ഹദീസിന്റെ ബാക്കി ഭാഗം ഇപ്രകാരം കാണാൻ സാധിക്കും. അവർ ചോദിച്ചു പ്രവാചകനോട്, അതായത് നിങ്ങൾ ഇങ്ങനെ ഈദ്ഗാഹുകളിലേക്ക് പുറപ്പെടണം എന്ന് പറഞ്ഞപ്പോ ഇവർ ചോദിക്കുകയാണ്, ഉമ്മു അത്തിയാർ റളിയല്ലാഹു അൻഹ, യാ റസൂലല്ലാഹ് ഇഹ്ദാനാ ലാ യകൂ ലാ യകൂനു ലഹാ ജിൽബാബുൻ, ഞങ്ങളിൽ ചില സ്ത്രീകൾക്ക് ശരീരം മുഴുവൻ മറക്കുന്ന രൂപത്തിലുള്ള ജിൽബാബുകൾ ഇല്ല പ്രവാചകരെ. അപ്പൊ അങ്ങനത്തെ സ്ത്രീകൾ എന്ത് ചെയ്യണം? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ലിതുൽബിസഹ ഉഖ്തുഹ മിൻ ജിൽബാബിഹ, ജിൽബാബ് ഉള്ള സ്ത്രീകൾ ഇല്ലാത്തവർക്ക് കൊടുക്കണം, എന്നിട്ട് ഇല്ലാത്തവരും കൂടി ഈദ്ഗാഹിലേക്ക് പുറപ്പെടണമെന്നാണ്. എന്തിനാണ് ഇങ്ങനെ എല്ലാവരോടും അവിടേക്ക് പോകാൻ ആവശ്യപ്പെടുന്നത്? അതിന്റെ ലക്ഷ്യം തന്നെ ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് വളരെ കൃത്യമാണ്. അവര് മുസ്ലിങ്ങൾക്ക് വേണ്ടി പൊതുവായി നൽകപ്പെടുന്ന അവിടുത്തെ ക്ലാസ്, അവിടുത്തെ ആ ഖുതുബ, അതേപോലെ തന്നെ അവിടെയുള്ള ആ മുസ്ലിങ്ങളുടെ ഒന്നിച്ചു ചേരൽ, അതേപോലെ നമസ്കാരം, അത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയാണ്. എന്നാൽ ആർത്തവകാരികളായ സ്ത്രീകളോ നമസ്കാര സമയമാകുമ്പോൾ അവർ മാറി നിൽക്കുകയും വേണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ ഹദീസ് ഉണ്ടല്ലോ, ഏത് ഉമ്മു അത്തിയാർ റളിയല്ലാഹു അൻഹ യിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി പറയുകയാണ്, ഫീഹി ഇസ്തിഹബാബു ഖുറൂജിൻ നിസാഇ ഇലാ ശുഹൂദിൽ ഈദൈൻ സവാഉൻ കുന്ന ശവാബ അം ലാ വദവാതി ഹൈആത്തിൻ അം ലാ. ഈ ഹദീസിൽ തെളിവുണ്ട്. എന്തിന്? ഖുറൂജിൻ നിസാഇ ഇലാ ശുഹൂദിൽ ഈദൈൻ, രണ്ട് ഈദുകൾക്കും രണ്ട് പെരുന്നാളുകൾക്കും പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് പുറത്ത് പുറപ്പെടാം എന്നതിന് ഈ ഹദീസിൽ തെളിവുണ്ട്. ശവാഉൻ കുന്ന ശവാബ അംല, അവർ യുവതികളാകട്ടെ അല്ലാത്തവരാകട്ടെ. വദവാതി ഹൈആത്തിൻ അംല, കണ്ടാൽ ആകർഷണീയത തോന്നുന്ന സൗന്ദര്യമുള്ളവളാകട്ടെ അല്ലാത്തവളാകട്ടെ, എല്ലാവർക്കും അനുവദനീയമാണ് പുറപ്പെടൽ ഈദ്ഗാഹുകളിലേക്ക് എന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു എന്നാണ് ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഇബ്നു ഖുദാമ പറയാണ്, ലാ ബഅസ ബി ഖുറൂജിൻ നിസാഇ യൗമൽ ഈദ് ഇലൽ മുസല്ല, പെരുന്നാളിന്റെ ദിവസം മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിൽ സ്ത്രീകൾക്ക് വിരോധമില്ല. ഇമാം ഷൗക്കാനി പറയാണ്, വൽ ഹദീസു വമാ ഫീ മഅനാഹു മിനൽ അഹാദീസി ഖാളിയത്തുൻ ബിമശ്റൂഇയത്തി ഖുറൂജിൻ നിസാഇ ഫിൽ ഈദൈൻ ഇലൽ മുസല്ല. ഈ ഹദീസും ഈ ഹദീസിന്റെ അതേ ആശയത്തിൽ വരുന്ന മറ്റു ഹദീസുകളും ശക്തമായ നിലക്ക് തന്നെ ഒരു കാര്യം ഇവിടെ നമ്മൾ അറിയിക്കുന്നു. അതെന്താണ്? ഖുറൂജുൻ നിസാഇ ഫിൽ ഈദൈൻ ഇലൽ മുസല്ല മിൻ ഗൈരി ഫർഖിൻ ബൈനൽ ബിക്രി കന്യകയെന്നോ അല്ലാത്തവളെന്നോ വ്യത്യാസമില്ലാതെ, വശാബത്തി വൽ അജൂസ്, വൃദ്ധയെന്നോ അല്ലെങ്കിൽ യുവതിയെന്നോ വ്യത്യാസമില്ലാതെ, വൽ ഹാഇൽ വഗൈരിഹ, ആർത്തവകാരിയെന്നോ അല്ലാത്തവളെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ഈദ്ഗാഹുകളിലേക്ക് എല്ലാവർക്കും പോകാമെന്ന് ഈ ഹദീസ് പഠിപ്പിക്കുന്നു എന്ന് ഇമാം ഷൗക്കാനി വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന്റെയും സ്വഹാബി വനിതകളുടെ പ്രവർത്തനങ്ങളുടെയും പിൽക്കാലത്ത് കടന്നു വന്ന മദ്ഹബിന്റെ ഇമാംമാരുടെയും അതോ അതേപോലെ തന്നെ സുന്നത്തി ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെയും വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് സ്ത്രീകളോട് ഈദ്ഗാഹുകളിലേക്ക് പോകാം, അത് അനുവദനീയമാണ് എന്ന് പറയുന്നത്. എന്നാൽ ഇതിനെല്ലാം വിമർശിക്കുന്ന, ഇതിനെല്ലാം എതിർക്കുന്ന ആളുകൾ മറുപടി പറയണം. ജാറങ്ങളിലേക്ക് സ്ത്രീകൾക്ക് പോകാൻ ഇസ്ലാമിൽ എന്താ തെളിവുള്ളത്? മഖ്ബറകളിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോകാൻ കൊണ്ടുപോകുന്ന ആളുകൾക്ക് എന്താ തെളിവുള്ളത്? അങ്ങനെ ലഅനല്ലാഹു സവ്വാറാത്തിൽ ഖുബൂർ, ഖബറുകൾ ആ നിലക്ക് സന്ദർശിക്കുന്ന സ്ത്രീകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ശാപത്തിന് അർഹമായ പ്രവർത്തനത്തിന് വേണ്ടിയല്ലേ മതപുരോഹിതന്മാർ ഇത്തരം കാര്യങ്ങളൊക്കെ ശക്തമായി എതിർക്കുന്ന മരപു മതപുരോഹിതന്മാർ അവരുടെ ഭൗതികപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ കൊണ്ടുപോകുന്നത്? കോണോമ്പാറ എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന സ്വലാത്ത് നഗർ ആര് പഠിപ്പിച്ചത്? അള്ളാഹുവിന്റെ പള്ളിയിൽ ഭജനമിരിക്കേണ്ടുന്ന, ഏത്തിക്കാപ്പിരിക്കേണ്ടുന്ന അതിമഹത്തായ ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള ആ സമയത്ത് പോലും പാവപ്പെട്ട മുസ്ലിം സഹോദരിമാരെ വലിച്ചിഴച്ചു കൊണ്ടുപോയി അവരെ പാടത്തും പറമ്പിലുമാക്കി കൊണ്ടുപോകാൻ, അവിടെ കൊണ്ടുപോയി ഇരുത്താൻ, അവരുടെ ഇഹലോകവും പരലോകം നശിപ്പിച്ചു കളയാൻ ഈ മുസ്ലിയാക്കന്മാർക്കും പുരോഹിതന്മാർക്കും എന്താണ് തെളിവ് തെളിവുള്ളത്? അവർ നടത്തുന്ന പാതിരാവാതുകൾ രാത്രി ഒരു മണിവരെയും രണ്ടു മണിവരെയും പാടത്തും പറമ്പിലുമായി സ്ത്രീകൾ പോയി നിരന്നിരിക്കാൻ അവർക്കെതിരെ ഇടുന്ന തെളിവുള്ളത്? അപ്പൊ അവനവന് ഗുണം കിട്ടുന്ന വല്ലതുമുണ്ടെങ്കിൽ അതിനെല്ലാം ന്യായീകരണം കണ്ടെത്തുകയും എന്നാൽ തനിക്ക് ഗുണമില്ലാത്തതും സ്ത്രീകൾക്ക് ഗുണമുള്ള നമസ്കാരം, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങളാണെങ്കിലോ അതിനെ എതിർക്കുകയും ചെയ്യുന്ന ഒരു തരം ഇരട്ടത്താപ്പിന്റെ നയം ഇന്ന് പുരോഹിതന്മാർക്കുണ്ട്. അതുകൊണ്ട് സ്ത്രീ സഹോദരിമാരെ തിരിച്ചറിയുക, നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് നമസ്കരിക്കാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവദിച്ച കാര്യമാണ്. ഇദസ്തഅദനത്ത് ഇംറഅത്തു അഹദിക്കും ഇലൽ മസ്ജിദി ഫലാ തംനഅഹാ, നിങ്ങൾ ഒരാളോട് നിങ്ങളുടെ ഭാര്യമാരോ സ്ത്രീകളോ പള്ളിയിലേക്ക് അനുവാദം ചോദിച്ചാൽ തടയാൻ പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഈദ്ഗാഹുകളിലേക്കുള്ള പോക്കും. അപ്പൊ നമുക്കവിടെ പോകാം, നമുക്കവിടെ നമസ്കാരത്തിൽ പങ്കെടുക്കാം, അവിടുത്തെ ഖുതുബ നമുക്ക് കേൾക്കാം, അവിടുത്തെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. എന്നാൽ ആർത്തവകാരികളാണെങ്കിലോ നമസ്കാര സന്ദർഭത്തിൽ ആ സ്ഥലത്ത് നിന്നവര് മാറി നിന്ന് മറ്റുള്ളവർ നമസ്കാരം കഴിയുന്നത് വരെ അവർ വിട്ടുനിൽക്കുകയും വേണം. ഇതാണ് വിഷയത്തിന്റെ വസ്തുത. പ്രാമാണികമായി വിശദീകരിച്ചു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കാനും അതനുസരിച്ച് കൊണ്ട് ജീവിക്കാനും എല്ലാത്തരം പൗരോഹിത്യത്തിന്റെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ തസ്ലീമൻ കസീറ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.